അപ്പൊ നമ്മളെന്താ പോവാ, എങ്ങോട്ടാ? എന്താ
എങ്ങട്ടാ?
രണ്ടുപേരും ജോലിയൊക്കെ കളഞ്ഞ് ഞങ്ങൾ നാട് വിടാണ് ഗൈസ്. തൃശ്ശൂർ പോവാണ് ഗൈസ്. തൃശ്ശൂർ, തൃശ്ശൂർ, കോഴിക്കോട് വഴി തൃശ്ശൂരിലെ ഒരു വണ്ടി എടുക്കാൻ പോവാ.
കോഴിക്കോട് വഴി തൃശ്ശൂർ.
അവിടെ നിന്ന് കാണാം. ചേട്ടി, കോഴിക്കോടിലേക്കുള്ള ബസ് ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ വരുമോ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആണോ ഗൈസ്?
അരമണിക്കൂർ.
ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം, ഞങ്ങളാണോ നിങ്ങള് ബസ്സിൽ പോക്കുണ്ട്? ആ ഉണ്ടല്ലേ. പക്ഷെ ഞാൻ കുറെ കാലത്തിന് ശേഷം ബസ്സിൽ പോകുന്നത്. നമുക്ക് നോക്കാം KSRTC vibe എങ്ങനെയുണ്ട്.
ചെന്താമര കൊല്ലിക്കിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുട വണ്ടിക്കാളുണ്ടോ? തേൻ ചക്കര ഭരണിയിൽ ചോണലുറുമ്പിനു ചട്ടു.
ഗൈസ്, ഞങ്ങളൊരു കെണ്ടേനെ വെയിറ്റ് ചെയ്ത് നടക്കുകയാണ് ഗൈസ്. ഇനി റെയിൽവേ സ്റ്റേഷൻ പിടിക്കണം, അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ പോകണം, തൃശ്ശൂർ പോയി വണ്ടി എടുക്കണം. അയ്യോ തിരിച്ചു വരണം. ഇപ്പൊ കോഴിക്കോട് കൂടെ ഞങ്ങൾ ഇങ്ങനെ അലയുകയാണ്. കോഴിക്കോടെത്തിയപ്പോൾ ദാഹം സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഡിസപ്പോയിന്റഡ്. ജ്യൂസ് വളരെ ശോകം അല്ലേ? അതെ. ഞങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി. കടി കുഴപ്പമില്ലായിരുന്നു, ജ്യൂസ് വൻ ശോകമായി പോയി.
സമൂസ ഉള്ളല്ലോ, സമൂസ.
ഫൈനലി പിടികിട്ടാ പുള്ളിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ karate kid the legend Arun. ഞങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്ത് ഗൈസ്, ട്രെയിൻ മാറ്റി
അതെ, KSRTCയിലേക്ക് വീണ്ടും ആനവണ്ടി, ആനവണ്ടി, ആനവണ്ടിയിലേക്ക്.
KSRTC KSRTCന്റെ ഒരു ബോഗിയിലാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത്.
ഏത് ഐസ്ക്രീം വേണ്ടേ? കോഴിക്കോട് കുണ്ടൻ ഐസ്ക്രീം വേണ്ടേ?
ഇവൻ എന്ത് പറഞ്ഞാലും കോഴിക്കോട് അങ്ങോട്ട് കുണ്ടൻ്റെത് മാത്രമേ ഉള്ളൂ ഗൈസ്. അതാണ് സീൻ. ഇവനെ നോക്കി വെച്ചോ, 2 മില്യൺ ആൾക്കാർ കാണുന്ന വീഡിയോ കേട്ടോ വെറുതെ.
2 മില്യണാ?
ആ അത് യൂട്യൂബില്. ഓ കോഴിക്കോട് നല്ല മൂഡ് കേട്ടോ ഗൈസ്. ഇതൊക്കെ
നല്ല
ഇവനും നല്ല മൂടുണ്ട് കേട്ടോ, നല്ല കടിയുള്ളതാണ്. ഞങ്ങള് പോന്ന മാളിലേക്കൊന്നല്ല കേട്ടോ, ഇതാണ് KSRTC garage. ഇതിങ്ങനെ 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 മൂക്കടിച്ച് വീഴണ. ഇത് ഈറ്റങ്ങളൊക്കെ മേയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ ഗൈസ്. കുറച്ച് പണിയാണ്, അതിനെല്ലാവർക്കും കൂടെ എനിക്കൊരു അവാർഡ് തരണം.
കുട്ടിക്ക് വിൻഡോ സൈഡ് വേണോ? കരയണ്ടടാ മോനെ, ഇരുന്നോടാ, എടാ വാടാ മോനെ.
എന്ത് കളിയാക്കിയാലും കുഴപ്പമില്ല, വേണം.
ഇതും കൂടി ചേർത്ത് വിട്ടു വ്ളോഗില്. കുട്ടി കരയണ്ട, കുട്ടി കരയണ്ട, കരയണ്ട, കേറിയിരുന്നോ കേറിയിരുന്നോ, മുത്തു പോയിരുന്നോ.
ഇങ്ങനെയല്ല, തിരിച്ചെടുക്കി. ആ
അയ്യോ കിള്ളക്കുട്ടി.
ഹൈ. ഞങ്ങൾ കോഴിക്കോടിനോട് വിട പറയുകയാണ് ഗൈസ്.
3 തൃശ്ശൂർ. കോഴിക്കോട് നിന്ന് 3 പേർക്ക് 480 രൂപ തൃശ്ശൂരിലേക്ക്.
തൃശ്ശൂർ.
No, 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 no.
രണ്ട് പിള്ളേരുടെ തന്തയായ നീ ഇവിടെ പെണ്ണാണല്ലേ? അയ്യോ.
ടയർഡായി ഗൈസ്, ടയർഡായി.
ആര് ഗൈസ് ഇവനൊക്കെ കിടന്നിറങ്ങിയ
ഷൈജോണൊക്കെ ചത്ത്. മോൻ കാണിച്ചു കൊടുക്ക് കേട്ടോ, അതൊക്കെ തീർന്നു, അത്രേ ഉള്ളൂ.
നാണം വരുന്നുണ്ടടാ.
ഞങ്ങൾ തൃശ്ശൂരെത്തി. അങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്രയൊക്കെ വളരെ നല്ല നല്ല നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കണ്ടാ ചെയ്തുണ്ടോ ഗൈസ്? ഞങ്ങൾ തൃശ്ശൂരെത്തി ഗൈസ്. അപ്പൊ ഗൈസ്, ഈ വണ്ടി എടുക്കാനാണ് ഞങ്ങൾ തൃശ്ശൂരിലേക്ക് 3 പേരും വന്നത്. വണ്ടി ഓടിച്ച് നോക്കട്ടെ എന്താ അവസ്ഥ.
വണ്ടിയുടെ ഫസ്റ്റത്തെ ഇംപ്രഷനും പറയുകയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടായില്ല അല്ലേ?
ഫോർഡ് ഫീഫ. അതെ
വണ്ടി സ്റ്റാർട്ടായില്ല, തള്ളി തള്ളി മടുത്ത് പട്ടിണി കിട്ട് എന്തൊക്കെ പറയണ്ടേ പറയാം.
അതെ, ആ തള്ളി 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 മടുത്തിട്ടൊന്നുമില്ല. 2 തവണ അവന്മാര് ഇവര് തള്ളി.
എന്താടാ ഷൈജു ബാബു പറയാറുണ്ടോ തള്ളി മടുത്തൂലെന്ന്?
ഷൈജു പോയോ?
ബ്രോ ഷൈജു ബ്രോ, ഷൈജു ബ്രോയ്ക്ക് പറയാനുണ്ടോ?
ഷൈജു പോ. ഒരുത്തിന് വിശന്നിട്ട് ഗൈസ്, എന്താ പറയണ്ടേന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
മടുത്താ
കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല സ്മൂത്താണ്. ഫോർഡാണ് വണ്ടി, ഫോർഡ് ഫിയസ്റ്റ ആണ് വണ്ടി, വേറെ സീനൊന്നുമില്ല. എൻ്റെ ഒരു കൂട്ടുകാരനെ വേണ്ടിയിട്ട് എടുത്താണ്, അവൻ ദുബായിലാണുള്ളത്. അപ്പൊ അവൻ്റെ വൈഫിനെ ഓടിച്ച് പഠിക്കാൻ വേണ്ടി എടുത്ത വണ്ടിയാണ് എന്നാണ് അവൻ പറയുന്നത്. ബട്ട് ഇത് ഞങ്ങളെ കുറെ പരിപാടികളൊക്കെ നടത്താനുള്ള വണ്ടിയാണിത്.
വന്നിട്ട് വേണം ഫെറാറി എടുക്കാൻ.
പക്ഷേ you know guys,
അയ്യോ
ഷൈജുബ അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ഇന്നലെ എടുത്ത വണ്ടി. അയ്യോ, വണ്ടീൻ്റെ പുറമേ കുറച്ച് ഷോക്കാണെങ്കിലും വണ്ടി ഓടിക്കാനും വണ്ടീൻ്റെ പെർഫോമൻസ് എല്ലാം അടിപൊളിയാണ്, നല്ല വണ്ടിയാണ്. പിന്നെ വ്ളോഗൊന്നും ബാക്കി എടുക്കാൻ പറ്റിയില്ല. അയ്യോ, ആകെ ടയേർഡായിപ്പോയി എല്ലാവരും. അപ്പോൾ വണ്ടി ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.